യുദ്ധവും ശത്രുക്കളുടെ ആക്രമണങ്ങളും കാരണം സാധാരണ വിമാനങ്ങളെക്കാൾ അപകടങ്ങളിൽ പെടാൻ സാധ്യതയുള്ളത് സൈനിക വിമാനമാണല്ലോ. അതുകൊണ്ടാണ് അവയിൽ പറക്കും സീറ്റ് അഥവാ ejection seat സംവിധാനമുള്ളത്. വിമാനം അപകടത്തിൽപ്പെട്ടാൽ പൈലറ്റിനെയും കൊണ്ട് അതിവേഗം പുറത്തു കടക്കുക, അതാണ് ഇജക്ഷൻ സീറ്റുകളുടെ പണി. പൈലറ്റ് ഒരു ഹാൻഡിൽ വലിച്ചാൽ മതി, ആദ്യം കോക്പീറ്റിന്റെ മേൽക്കൂര തെറിച്ചു പോകും. ഒപ്പം ഏത് രീതിയിൽ സീറ്റ് പറപ്പിക്കണം എന്ന് കമ്പ്യൂട്ടർ തീരുമാനിക്കും. പിന്നാലെ ശബ്ദത്തേക്കാൾ വേഗത്തിൽ വിമാനത്തിൽ നിന്ന് സീറ്റും ഒപ്പം പൈലറ്റും പുറത്തേക്ക് തെറിക്കും. ഇത് മുഴുവൻ നടക്കാൻ കഷ്ടിച്ച് രണ്ടോ മൂന്നോ സെക്കൻഡേ വേണ്ടിവരൂ. പ്രത്യേക റോക്കറ്റ് വിദ്യയാണ് സീറ്റിനെ കുതിപ്പിക്കുന്നത്. സീറ്റ് ശരിയായ രീതിയിൽ ഉയരാൻ സഹായിക്കുന്ന പാളം, അതായത് ഗൈഡ് റെയിൽസ് വിമാനത്തിലുണ്ട്. വിമാനത്തിൽ നിന്നും പുറത്തെത്തിയാലുടൻ സീറ്റിൽ നിന്ന് ഒരു ചെറിയ പാരഷൂട്ട് വിടർന്നു വരും. കുറച്ചു കഴിയുമ്പോൾ പൈലറ്റിന്റെ പിന്നിലുള്ള പ്രധാന പാരഷൂട്ട് വിടരും. ഒപ്പം സീറ്റ് വേർപെട്ട് മാറുകയും ചെയ്യും. ആ പാരഷൂട്ടിൽ പൈലറ്റിന് സുരക്ഷിതമായി താഴെ ഇറങ്ങാം. പൈലറ്റിന് ശ്വസിക്കാൻ വേണ്ട ഓക്സിജനും രക്ഷിക്കാൻ എത്തുന്നവർക്ക് പൈലറ്റിന്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന ജി പി എസ് ട്രാക്കറും ആശയവിനിമയത്തിനുള്ള റേഡിയോ സംവിധാനങ്ങളുമെല്ലാം ഇത്തരം പറക്കും സീറ്റുകളിൽ ഉണ്ടാകും. കൂടാതെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാനുള്ള സംവിധാനം, സ്ലീപ്പിംഗ് ബാഗ്, തൊപ്പി, ജാക്കറ്റ്, ഗ്ലൗസ്, വിസിൽ, മെഴുകുതിരികൾ, പ്രാണികളെ തുരത്താനുള്ള മരുന്ന് എന്നുവേണ്ട സൺസ്ക്രീൻ വരെ ഉണ്ടാകും ഈ കിറ്റിൽ. ചില സൈനിക വിമാനങ്ങളിൽ ഒന്നിലധികം സീറ്റുകൾ ഉണ്ടാകും. അവയിലെ ഓരോ സീറ്റും പല ദിശകളിലേക്ക് തെറിക്കൂ. ഇല്ലെങ്കിൽ അവ തമ്മിൽ കൂട്ടിയിടിച്ചേക്കാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലാണ് റോക്കറ്റ് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന സീറ്റുകൾ നിലവിൽ വന്നത്. ബഹിരാകാശ വാഹനങ്ങളിലും ഇവയുണ്ട്.